കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടി വിയിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും MARIYAM KALATHINTE ADAYALAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് വീണ്ടും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം മെജ്ജുഗോറിയിൽ പ്രത്യക്ഷപ്പെട്ട് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിൻ്റെ സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം നമ്മൾ കണ്ടത്. പ്രിയ സഹോദരങ്ങളെ, മെജ്ജുഗോറിയിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ള ഉത്തരവാദിത്വം നാം ഏറ്റെടുക്കണം. നമ്മൾ ഓരോരുത്തരും ഇത് ഏറ്റെടുക്കണം. കഴിഞ്ഞ മെജ്ജുഗോറി, കഴിഞ്ഞ പ്രത്യക്ഷപ്പെടലുകളൊക്കെ പല സ്ഥലങ്ങളിലുമുള്ള അമ്മയുടെ പ്രത്യക്ഷപ്പെടലൊക്കെ തീർച്ചയായിട്ടും വലിയ വലിയ സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ടെങ്കിലും പരിശുദ്ധ പറയുന്നുണ്ടല്ലോ, ഫാത്തിമയിൽ ഞാൻ ആരംഭിച്ചത് മെജ്ജുഗോറിയിൽ പൂർത്തിയാക്കുമെന്ന്. ഇത് ഒരു പൂർത്തി പൂർത്തീകരണത്തിൻ്റെ ഒരു സന്ദേശമാണ് മെജ്ജുഗോറിയിലൂടെ നമുക്ക് ലഭിക്കുക. പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോറി സന്ദേശം ഇത് അറിയാത്തവരായി ആരും ഈ ലോകത്തുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അത്രമാത്രം ഗൗരവവും അത്രമാത്രം പ്രാധാന്യവും അർഹിക്കുന്ന സന്ദേശങ്ങളാണ് മെജ്ജുഗോറിയിൽ പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു നാൽപ്പത്തിമൂന്ന് വർഷം തന്നെ തുടർച്ചയായി അമ്മ പ്രത്യക്ഷപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ അതിന് ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടലുണ്ട്. അത് നമുക്ക് മെജ്ജുഗോറിയിൽ ചെല്ലുമ്പോൾ തന്നെ അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ പല അനുഭവങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മെജ്ജുഗോറിയിലെ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ അത് നമ്മൾ ഓരോരുത്തരും ഹൃദയത്തിൽ ഏറ്റെടുക്കുകയും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും ചെയ്യണമെന്നുള്ളത് അമ്മയുടെ തന്നെ ആഗ്രഹമാണ്. കാരണം നമ്മുടെ നിത്യരക്ഷയ്ക്ക് ഏറ്റവും ആവശ്യമായ സന്ദേശങ്ങളാണ് മെജ്ജുഗോറിയിലൂടെ പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുന്നത്. കർത്താവിൻ്റെ വരവിന് വേണ്ടി ലോകത്തെ ഒരുക്കുവാൻ പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ അതിശക്തമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, മെജ്ജുഗോരിയിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം, അമ്മയൊരു സന്ദേശം നൽകിയിട്ട് പോവുകയല്ല, മറിച്ച് നമ്മളെ ഈ ലോകത്തെ മനുഷ്യനെ തകർക്കാൻ ശ്രമിക്കുന്ന അന്ധകാര ശക്തികളെ തകർക്കുകയും ചെയ്യുന്നുണ്ട് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിലൂടെ. അവിടെ അനേകം എക്സോസിസം മെജ്ജുഗോരിയിൽ നടക്കുന്നുണ്ട് എന്ന് സഭയുടെ എക്സോസിസ്റ്റ് തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഇതൊരു വലിയ യുദ്ധമാണ് മെജ്ജുഗോരിയിൽ നടക്കുന്നത്, വലിയൊരു ആത്മീയ യുദ്ധമാണ്. സാത്താനും പരിശുദ്ധ അമ്മയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് മെജ്ജുഗോരി സന്ദേശങ്ങളിൽ നാം കാണുന്നത്. ഈ സന്ദേശങ്ങൾ ഏറ്റെടുക്കുന്ന നമ്മളിലും നിറയുന്നത് ഇതുതന്നെയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് തിന്മയ്ക്കെതിരെയുള്ള ഒരു പോരാട്ടം നമ്മൾ ആരംഭിക്കുകയാണ്. മെജ്ജുഗോരിയിലെ സന്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോഴും മെജ്ജുഗോരിയിലെ സന്ദേശങ്ങൾ നമ്മൾ ഏറ്റെടുക്കുമ്പോഴും പങ്കുവയ്ക്കുമ്പോഴും. ഇപ്രകാരം അമ്മയുടെ സൈന്യത്തിലെ ഒരു അംഗമായി ഞാനും നിങ്ങളും ചേരുകയാണ് ചെയ്യുക. കാരണം മെജ്ജുഗോരി തിന്മയുടെ തല തകർക്കുന്ന, സാത്താൻ്റെ തല തകർക്കുന്ന, തിന്മയുടെ കോട്ടകൾ തകർക്കുന്ന ദൈവത്തിൻ്റെ ക്രമീകരണമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ശക്തമാണ് മെജ്ജുഗോരിയിൽ പരിശുദ്ധ അമ്മ നൽകുന്ന സന്ദേശങ്ങൾ. വളരെ പ്രധാനപ്പെട്ടതാണ് മെജ്ജുഗോരിയിൽ പരിശുദ്ധ അമ്മ നൽകുന്ന സന്ദേശങ്ങൾ. കാരണം അത് വലിയൊരു ദൈവിക ഇടപെടലിനു വേണ്ടി ഈ ലോകത്തെ ഒരുക്കുന്ന സന്ദേശങ്ങളാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജുഗോരിയിൽ പരിശുദ്ധ അമ്മ നൽകിയ നിരവധി സന്ദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്, മക്കളെ, നിങ്ങളിൽ എളിമ ഞാൻ അന്വേഷിക്കുന്നു എന്നുള്ള സന്ദേശം. നിങ്ങളിൽ എളിമ ഞാൻ അന്വേഷിക്കുന്നു, നിങ്ങളിൽ എളിമയുള്ളവരെ ഞാൻ അന്വേഷിക്കുന്നു. മെജ്ജുഗോരിയിലെ സന്ദേശങ്ങളിൽ പരിശുദ്ധിയമ്മ എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എളിമയുള്ളവരായി ജീവിക്കണം, നിങ്ങൾ എളിമയിൽ നിങ്ങൾ വളരണം. കാരണം എളിമ എന്ന പുണ്യമാണ് ദൈവം അംഗീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുക. സാത്താൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന അല്ലെങ്കിൽ ഭയക്കുന്ന വ്യക്തികൾ എളിമയുള്ളവരാണ്. എളിമയുള്ളവരെ സാത്താൻ ഭയക്കുന്നു. കാരണം പരിശുദ്ധ കന്യകാമറിയം എളിമയിലൂടെയാണ് ദൈവകൃപ നേടിയെടുത്തത്.
ലൂക്കായുടെ സുവിശേഷത്തിന്റെ ഒന്നാം അധ്യായം നമ്മൾ കാണുന്നുണ്ടല്ലോ, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഈ താഴ്മയാണ് എളിമ എന്ന് പറയുന്നത്. പലപ്പോഴും അഹങ്കാരത്തിൻ്റെ ചിന്തകൾ നമ്മെ ഭരിക്കുന്ന നിമിഷങ്ങളുണ്ട്. എല്ലാം ഞാൻ വഴി പോകണം എന്ന് ചിന്തിക്കുന്ന നിമിഷങ്ങളുണ്ടാകാം. എനിക്കെല്ലാം അറിയാമെന്ന ചിന്ത, മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു പുച്ഛഭാവത്തോടെ നോക്കുന്ന ഒരു ശീലം, ഇതൊക്കെ എളിമയെ തകർക്കുന്ന സമയങ്ങളാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പരിശുദ്ധ അമ്മ നൽകിയ ഒരു സന്ദേശമാണ്, ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മാത്രമേ നിങ്ങൾക്ക് എളിമയിൽ വളരുവാൻ സാധിക്കുകയുള്ളൂവെന്ന്. എളിമ ഓട്ടോമാറ്റിക്കായിട്ട് വരില്ല. എളിമയിൽ ജീവിക്കണമെങ്കിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ച് എളിമയെന്ന പുണ്യം ദൈവസന്നിധിയിൽ നിന്ന് നാം സ്വീകരിക്കണം. എളിമയെന്ന ഒരു പുണ്യം സ്വീകരിച്ചെങ്കിൽ മാത്രമേ ദൈവകൃപകൾ നമുക്ക് നമുക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് അമ്മ പറയുന്നു, നിങ്ങൾ എളിമയുടെ മാതൃകകളായി മാറണം. നിങ്ങൾ എൻ്റെ സന്ദേശങ്ങളൊക്കെ എളിമയോടുകൂടി നിങ്ങൾ സ്വീകരിക്കണം. എളിമയോടുകൂടി എൻ്റെ സന്ദേശങ്ങൾ നിങ്ങൾ സംവഹിക്കണം. ഇതാണ് അമ്മ പറയുന്നത്. എളിമയിൽ എൻ്റെ സന്ദേശങ്ങൾ സ്വീകരിക്കുകയും എളിമയിൽ നിങ്ങൾ എൻ്റെ സന്ദേശങ്ങൾ സംവഹിക്കുകയും ചെയ്യണം. എന്നിട്ട് അമ്മ ഇപ്രകാരം പറയുന്നു, എൻ്റെ സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം കണ്ട്, നിങ്ങളിൽ നിറയുന്ന ദൈവകൃപകൾ കണ്ട് അനേകർ നിങ്ങളിലൂടെ മെജുഗോറി സന്ദേശങ്ങളെ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യണം. അമ്മയുടെ വലിയൊരു ആഗ്രഹമാണത്. എളിമയെന്ന പുണ്യത്തോടു കൂടി അമ്മയുടെ സന്ദേശങ്ങൾ സ്വീകരിച്ച് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കാതെ, ഞാൻ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സമൂഹത്തിൽ എനിക്ക് എൻ്റെ നിലയും വിലയും പോകുമോ എന്ന് ചിന്തിക്കാതെ, ഈ ലോകത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാതെ അമ്മയുടെ സന്ദേശങ്ങൾ എളിമയിൽ സ്വീകരിച്ച് ദൈവസന്നിധിയിൽ എളിമപ്പെട്ട സന്ദേശങ്ങൾ പ്രാവർത്തികമാക്കുമ്പോൾ, എളിമയോടെ ആ സന്ദേശങ്ങൾ സംവഹിക്കുമ്പോൾ നമ്മൾ വലിയ സന്തോഷ അനുഭവം സന്തോഷത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുമെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ എളിമയോടുകൂടി നമ്മൾ ജീവിക്കണമെന്ന് പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നു. അതിനോട് കൂടി അമ്മ ചേ കൂട്ടിച്ചേർക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഞാൻ അമ്മയുടെ സന്ദേശങ്ങൾ വഹിക്കുന്നവരാണെന്ന് പറഞ്ഞു നടക്കരുത്. ഞാൻ മെജുഗോറിയിൽ പോകുന്ന വ്യക്തിയും മെജുഗോറിയെ ഗൗരവമായി എടുക്കുന്ന വ്യക്തിയുമാണ് പറഞ്ഞു നടക്കരുത്.
അത് ഒരു പക്ഷേ അഹങ്കാരത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ ചില ഒരു പക്ഷേ സാധ്യമായേക്കും. അതുകൊണ്ട് നാം നാവുകൊണ്ട് ഞാൻ ഈ സന്ദേശങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നോ സന്ദേശങ്ങൾ ജീവിക്കുന്നുവെന്നോ ഇപ്രകാരം ഒരു ജീവിതമാണ് എൻ്റെതെന്നൊന്നും പറഞ്ഞു നടക്കാൻ പാടില്ല. നമ്മുടെ ജീവിതം കണ്ട് മറ്റുള്ളവർ അത് തിരിച്ചറിയുമാറ് നമ്മൾ ജീവിക്കണം. ഇതാണ് അമ്മ പറയുന്നത്, എൻ്റെ സന്ദേശങ്ങൾ നിങ്ങൾ എളിമയിൽ സ്വീകരിക്കണം എന്നുള്ളത്. പ്രിയമുള്ള സഹോദര സഹോദരങ്ങളെ, എന്നിട്ടമ്മ കൂട്ടിച്ചേർത്തു, മക്കളെ, എൻ്റെ സന്ദേശങ്ങൾ നിങ്ങൾ വലിച്ചെറിയപ്പെടുന്ന രീതിയിൽ കൊണ്ടു നടക്കരുതെന്ന്. സന്ദേശങ്ങൾ വലിച്ചെറിയപ്പെടുന്ന രീതിയിൽ കൊണ്ടു നടക്കരുത്. അതായത് സന്ദേശങ്ങൾ ലഭിച്ചിട്ട് അതിന് അത് ഇതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ലോ അല്ല എന്ന രീതിയിൽ അതിനോട് പ്രതികരിക്കരുത് എന്ന്. കാരണം ഇത് വലിയ ഗൗരവമായ കാര്യങ്ങളാണ് അമ്മ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചും കർത്താവിന് നമ്മൾ സ്വീകാര്യരാകണമെങ്കിൽ എളിമയെന്ന പുണ്യം ജീവിതത്തിൽ നിറഞ്ഞെങ്കിലേ സാധ്യമാവുകയുള്ളൂ എന്നുള്ള ശക്തമായ സന്ദേശമാണ് പരിശുദ്ധ അമ്മ മെജ്ജൂരിയിൽ നൽകുന്നത്. എളിമയില്ലെങ്കിൽ അഹങ്കാരം നമ്മളെ പിടികൂടും. അഹങ്കാരം പിടികൂടിയാൽ മറ്റുള്ളവരെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു നിലയിൽ നമ്മൾ എത്തപ്പെടും. നമ്മളെ നമ്മളെ തന്നെ എല്ലായിടത്തും പ്രൊജക്റ്റ് ചെയ്ത് നമ്മളെ തന്നെ എല്ലാവരുടെയും മുൻപിൽ വലിയവരായി നമ്മൾ പ്രതിഷ്ഠിക്കും. അത് ദൈവം ഒരിക്കലും അംഗീകരിക്കില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, സങ്കീർത്തന പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്: നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. ഇതാണ് എളിമ. നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം കോട്ടയത്തുള്ള ഒരു സഹോദരൻ, അതായത് അദ്ദേഹം അത് ഒരു ബാങ്കിൻ്റെ മാനേജറാണ്, അദ്ദേഹം എന്നെ ഫോൺ വിളിച്ചു. ഇങ്ങനെ ഞങ്ങളുടെ കോട്ടയത്ത് അടുത്ത് ഞങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഞങ്ങളുടെ അപ്പസ്റ്റോളിക് സ്കൂൾ സജീവോത്തമപുരം എന്ന് വന്ന സ്ഥലം, അതായത് ചിങ്ങവനം അടുത്ത് ചങ്ങനാശ്ശേരി അടുത്ത് കുറിച്ചി എന്ന സ്ഥലത്ത് ഡോൺ ബോസ്കോയുടെ ഒരു കൊച്ചു സ്ഥാപനമുണ്ട്, നമ്മുടെ അപ്പസ്റ്റോളിക് സ്കൂൾ. അവിടെ എല്ലാ ദിവസവും വൈകുന്നേരം കുർബാന അർപ്പിക്കപ്പെടുന്നുണ്ട്. കുറച്ച് നാളുകളായി പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ രാവിലെ ഇടവപ്പള്ളിയിൽ പോയി വിശുദ്ധ ബലി അർപ്പിക്കാൻ സാധിക്കാതെ വിശുദ്ധ ബലിക്ക് വേണ്ടി ദാഹിക്കുന്ന അനേകം ആൾക്കാർ വൈകുന്നേരം ഈ ബലിയർപ്പണത്തിന് വരാറുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ബലി വൈകുന്നേരത്തെ ബലിയർപ്പണം തുടരുന്നുണ്ട്. ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും, സിറ്റിയിൽ നിന്നും ദൂരെ നിന്നും ഗ്രാമത്തിൽ നിന്നും ഒക്കെ ഒരു ദിവ്യബലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന മക്കൾ വൈകുന്നേരം ആറരയ്ക്ക് അവിടെ വരും, ബലിയർപ്പിക്കും. അപ്പം ഇത് ആ ഭാഗത്തൊക്കെ പലർക്കും അറിയാം. അപ്പം ഈ ബാങ്ക് മാനേജർ കോട്ടയത്ത് നിന്ന് വിളിക്കുന്ന വിളിച്ചത് ഇപ്രകാരമാണ്. വൈകു സാധാരണ അദ്ദേഹം ഗുഡ് ഷെപ്പേർഡ് പള്ളിയിൽ കുർബാനയ്ക്ക് പോകാറുണ്ട്. വൈകുന്നേരം അഞ്ച് മണിക്കോ അഞ്ചരയ്ക്കോ കോട്ടയത്തുള്ള ഗുഡ് ഷെപ്പേർഡ് ചർച്ചിലെ കുർബാനയ്ക്കാണ് അദ്ദേഹം പോകാറ്. ടൈം എനിക്ക് കൃത്യം അറിയില്ല, അതാണ് അഞ്ച് മണി അഞ്ചര സമയമാണ്. അപ്പം ഇന്നലെ അല്ലെങ്കിൽ ഈ ദിവസം വൈകുന്നേരം ആ സമയം ഇദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടി വന്നു. അതുകൊണ്ട് ആ വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ സാധിക്കുന്നില്ല. അപ്പം അദ്ദേഹം ഉള്ളിൽ ദാഹിക്കുകയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കാനും സ്വീകരിക്കാനും. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു ചോദിച്ചു, ഈ ഡോൺ ബോസ്കോയിൽ കുർബാനയുണ്ടോ? ഒരു ബാങ്ക് മാനേജർ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ മനോഹരമായി കൊണ്ടു നടക്കുമ്പോൾ ആഗ്രഹിക്കുകയാണ്, കർത്താവിൻ്റെ ബലി മുടങ്ങാൻ പാടില്ല, കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുന്ന ആ ഒരു അഭിഷേകം മുടങ്ങാൻ പാടില്ല, കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന സമയം അത് ഒരിക്കലും മുടങ്ങാൻ പാടില്ല. അതുകൊണ്ട് ബാങ്ക് മാനേജർ ഒരുപാട് തിരക്കുണ്ട്. ഈ തിരക്കിനിടയിലും കുർബാന എവിടെയുണ്ടെന്ന് അദ്ദേഹം അന്വേഷിക്കുകയാണ്. എൻ്റെ മീറ്റിംഗ് കഴിഞ്ഞാണേലും ബലിയിൽ സംബന്ധിക്കുവാൻ പോകാനായിട്ട് വലിയൊരു ദാഹം കണ്ടുപിടിക്കുകയാണ്, അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ച്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് മെജ്ജുഗോരിയിലെ സന്ദേശം, എളിമയിൽ ജീവിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം. മെജ്ജുഗോരി സന്ദേശം എളിമയിൽ ജീവിക്കുക എന്നുള്ളത്, ഞാൻ വലിയ ഉന്നതിയിലിരിക്കുന്ന വ്യക്തിയാണ്, ബാങ്ക് മാനേജറാണ്, എസ് വലിയ വലിയ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയൊക്കെ മാനേജേഴ്സാകാം. ഇപ്രകാരം ഉന്നതിയിലിരിക്കുന്ന വ്യക്തി കർത്താവിൻ്റെ ആ ഒരു വിശുദ്ധ ബലിക്ക് വേണ്ടി ദാഹത്തോടെ അന്വേഷിക്കുകയാണ്. ഇതാണ് എളിമ. തലക്കനമില്ലാത്ത മാനേജർ, ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ. എനിക്ക് മുൻപിൽ എൻ്റെ ദൈവമുണ്ട് എന്നും ദൈവം എന്നെ അനുഗ്രഹിച്ചെങ്കിലേ എൻ്റെ ശുശ്രൂഷകൾ, ജോലികൾ എനിക്ക് മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസൻ. ഇദ്ദേഹമാണ് ഒരു ബാങ്കിലെ വലിയൊരു ഉദ്യോഗസ്ഥനായിട്ട് ശുശ്രൂഷ ചെയ്യുക. പ്രിയമുള്ള സഹോദരങ്ങളെ, വചനം പഠിപ്പിക്കുന്നു, നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി, ദൈവത്തിൻ്റെ വിശുദ്ധ ബലിക്ക് വേണ്ടി എളിമയിൽ അന്വേഷിച്ച് അനുദിനം ആ സമയത്ത് കർത്താവിൻ്റെ ബലി സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ ദൈവം പടി പടിപടിയായി ഉയർത്തുന്നു. ദൈവം എളിമയുള്ളവർക്ക് കൃപ നൽകുന്നു, അവരെ വളർത്തുന്നു, ഉയർത്തുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ വളരുന്നതിനും നമ്മൾ ഉന്നതിയിലെത്തുന്നതിനും വേണ്ടിയുള്ള വലിയൊരു സന്ദേശമാണ് മെജ്ജുഗോരിയിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത്. നിങ്ങൾ എളിമയുള്ളവരാകുക, എളിമയുള്ള പുണ്യം സ്വന്തമാക്കുക, അങ്ങനെ എളിമയിൽ നിങ്ങൾ ജീവിക്കുക.
പ്രിയമുള്ള സഹോദരങ്ങളെ, എളിമയിൽ ജീവിക്കുന്ന വ്യക്തികളോട് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്, മക്കളെ, നിങ്ങൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യണം. കാരണം എളിമയുള്ളവർക്ക് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എളിമയുള്ളവർക്ക് മറ്റുള്ളവരുടെ വേദന തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. എളിമ ഹൃദയത്തിൽ നിറഞ്ഞ വ്യക്തിക്ക് മറ്റുള്ളവനോട് അനുകമ്പയോടുകൂടി വർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അമ്മ പറയുകയാണ്, നിങ്ങൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യണം. എന്നിട്ട് മെജൂരിൽ അമ്മ കൂട്ടിച്ചേർത്ത് ഇപ്രകാരം, മക്കളെ, നിങ്ങൾ അതിരാവിലെ എഴുന്നേൽക്കണം. നിങ്ങൾ അതിരാവിലെ എഴുന്നേൽക്കുക. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൻ്റെ ആറാം അധ്യായത്തിൽ ഇത് തന്നെ നമുക്ക് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തെ അന്വേഷിക്കണമെന്ന്. എന്നിട്ട് അമ്മ പറയും, നിങ്ങൾ അതിരാവിലെ എഴുന്നേൽക്കുക, നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. അതിനുശേഷം സ്കൂളിൽ പോകുന്നവർ സ്കൂളിൽ പോകട്ടെ, ജോലിക്ക് പോകുന്നവർ ജോലിക്ക് പോകട്ടെ. എന്നാൽ മറ്റ് പ്രത്യേകമായി ഒന്നും ചെയ്യാതെ വീട്ടുകാര്യങ്ങൾ മാത്രം തൽപരരായിട്ടിരിക്കുന്ന വ്യക്തികൾ അവർക്ക് സമയം കണ്ടെത്തി അടുത്തുള്ള പാവപ്പെട്ടവരുടെ അടുത്തും സഹായം അർഹിക്കുന്നവരുടെ അടുത്തും കടന്നു ചെന്ന് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുക. ഇത് പരിശുദ്ധ അമ്മ മെജുരിയിൽ നമ്മൾ ആവശ്യപ്പെടുകയാണ്. കാരുണ്യ പ്രവൃത്തി ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ സഹായത്തിനായി മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നാം കടന്നു ചെന്ന് അവർക്ക് ദൈവത്തിൻ്റെ കരങ്ങളിലെ ദൈവ കരുണയുടെ ഉപകരണങ്ങളായി നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ ജീവിതം ദൈവകരുണയാൽ നിറയപ്പെടുന്നതെന്നും പരിശുദ്ധ അമ്മ മെജൂരിയോട് നമ്മോട് ആവശ്യപ്പെടുകയാണ്. മക്കളെ, നിങ്ങൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യണം. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് മറ്റു ജോലിക്കുള്ളവരൊക്കെ പൊക്കോട്ടെ, നിങ്ങൾക്ക് പ്രത്യേകമായി ഒന്നും ചെയ്യാനില്ലാത്തവർ നിങ്ങൾ സമയം കണ്ടെത്തണം. നിങ്ങൾ മറ്റ് ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ പാവപ്പെട്ട മക്കളുടെ അടുത്തേക്ക് കടന്നു ചെന്ന് വേണ്ട സഹായങ്ങൾ ചെയ്യണമെന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുക. അങ്ങനെ ദൈവ കാരുണ്യത്തിൻ്റെ വക്താക്കളായി നമ്മൾ മാറണമെന്നും പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, പലപ്പോഴും കാരുണ്യ പ്രവൃത്തി ചെയ്യുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത് എനിക്ക് സമയമില്ല സമയമില്ല എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ്. അയ്യോ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എനിക്ക് അവിടെ പോകാനോ ഇവിടെ പോകാനോ സാധിക്കുന്നില്ലല്ലോ എന്ന് ഉള്ള ഒരു ചിന്ത ഒരു പക്ഷേ ചിലരുടെ മനസ്സിലുണ്ടാവും. ഞാൻ വളരെ തിരക്കാണ്, എനിക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല എന്നുള്ള ഒരു ചിന്ത കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നതിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരു കുടുംബനാഥൻ്റെ ഒരു അനുഭവം, അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതം ഒരു മാതൃകയായി എൻ്റെ മുൻപിൽ എപ്പോഴുമുണ്ട്. ഈ വ്യക്തി കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി അതിരൂപതയിലെ ഉളിക്കൽ ഇടവാംഗം, ഉളിക്കലിലുള്ള ബിജു മാണിക്കത്താനം എന്ന് പറയുന്ന ഒരു യുവാവാണ്. ഈ യുവാവിന് അദ്ദേഹത്തിന് നാല് കുട്ടികളുണ്ട്, ജീവിത പങ്കാളിയുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മയും ഭാര്യയുടെ അമ്മയുമൊക്കെ ഉണ്ടായിരുന്നു. അവരിപ്പോൾ അടുത്ത കാലങ്ങളിലായി അവർ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടു. ഇങ്ങനെ മാതാപിതാക്കളും ഭാര്യയും നാല് കുട്ടികളും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം. സഹോദരൻ ബിജുവിൻ്റെ ജോലി, അവനൊരു ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോ ഓടിച്ചാണ് അദ്ദേഹം ഉപജീവന മാർഗം കഴിക്കുന്നത്. ഈ സഹോദരൻ അമ്മയാണ്, രണ്ടമ്മമാരുള്ള കുടുംബം, തൻ്റെ ജീവിത പങ്കാളി, നാല് കുഞ്ഞുങ്ങൾ, ഈ കുടുംബത്തിന് എല്ലാ കാര്യങ്ങളും നോക്കേണ്ട ഒരു സഹോദരൻ. ഓട്ടോ ഓടിച്ച് കിട്ടുന്ന ആ ചെറിയ വരുമാനം കൊണ്ട് വേണം തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഭാര്യയെ കുടുംബത്തെയൊക്കെ നോക്കുന്നതിന് വേണ്ടി. എന്നാൽ ഞാൻ ഈ സഹോദരനോട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. ഈ സഹോദരനെക്കുറിച്ച് ഏഴ് വർഷം മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ചില പ്രവൃത്തികൾ കണ്ട് ശാലോം ടി വി ഒരു ഒരു വീഡിയോ ഉണ്ട് നിർമ്മിച്ചിരുന്നു. ശാലോം ടി വി ഏഴ് വർഷം മുമ്പ് ഒരു ക്രിസ്മസിൻ്റെ സമയത്ത് അദ്ദേഹം പല സ്ഥലങ്ങളിലും ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ട് ബിജു the Santa Claus എന്ന ടൈറ്റിൽ ഒരു വീഡിയോ അതിപ്പോഴും യൂട്യൂബിലെ കിടപ്പുണ്ട്. വലിയ മാതൃകയാണ് ഈ സഹോദരൻ്റെ ജീവിതം. ഈ കുടുംബത്തെ മുന്നോട്ട് പോകുന്ന സഹോദരൻ രാവിലെ പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗിരി സന്ദേശങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ഇറങ്ങുകയാണ്. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി പിന്നീട് അദ്ദേഹം പോകുന്ന മലമുകളിലേക്കാണ്. മലയുടെ കണ്ണൂർ ജില്ലയുടെ പല മലം പ്രദേശത്തൂടെ ആരും കയറി ചെല്ലാത്ത സ്ഥലങ്ങളിൽ കൊച്ചു കുടിലുകളിൽ തളർന്നു കിടക്കുന്ന സഹോദരങ്ങളുണ്ട്. എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തവര്, രോഗികളായ ആസ്പത്രി പോകാൻ പറ്റാത്തവര്, വൃദ്ധരായി കഴിയുന്നവര്, ആ മക്കൾ നോക്കാത്തവര്, അങ്ങനെ പല സ്ഥലങ്ങളിലും അവശരും അനാഥരും സഹായമില്ലാത്ത നിസ്സഹായരുമായി കഴിയുന്ന അനേകം ജനങ്ങളുടെ അടുത്തേക്ക് ഓരോ ദിവസവും ഈ സഹോദരൻ കടന്നു ചെല്ലുന്നു, അന്വേഷിച്ച് കടന്നു ചെല്ലുകയാണ്. അല്പസമയം കിട്ടുമ്പോൾ അദ്ദേഹം പയ്യാവൂരൊക്കെ അടുത്തുള്ള വൃദ്ധരായ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്ന, അവരെ വെക്കുന്ന ശുശ്രൂഷിക്കുന്ന വൃദ്ധസദനങ്ങളിൽ കടന്നു ചെന്ന് അവർക്ക് അവരെ കുളിപ്പിക്കുന്നു, അവരുടെ തുണി അലക്കി കൊടുക്കുന്നു, അവരെ ഷേവ് ചെയ്യിക്കുന്നു, മുടി മുറിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ പാവപ്പെട്ട കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ അടുത്ത് പോയി ബിജു എന്ന സഹോദരൻ ചെയ്തു കൊടുക്കുന്നു. ആരോടും ഇദ്ദേഹം ഒന്നും പറയില്ല. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ ജീവിതം കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇടയ്ക്കൊക്കെ ചില സ്ഥലങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾക്കായിട്ട് പോയപ്പോൾ എന്നെ സ്പർശിച്ച വലിയൊരു കാര്യമാണ് ഈ സഹോദരൻ തൻ്റെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർക്കൊരു വലിയ മാതൃകയായി അദ്ദേഹം. നമ്മളൊക്കെ ചെല്ലുമ്പോൾ ദുർഗന്ധത്തിൽ കിടക്കുന്ന ചില വ്യക്തികളാകാം, മലമൂത്ര വിസർജനമൊക്കെ കഴിഞ്ഞ് കാരണം തളർന്നു കിടക്കുന്ന ചില സഹോദരങ്ങൾ, വീട്ടിൽ ആരുമില്ല, ഒറ്റപ്പെട്ടിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഇദ്ദേഹം പോയി ഒരു കുഴപ്പമില്ലാതെ എടുത്ത് ആ വസ്ത്രമൊക്കെ മാറ്റി കുളിപ്പിച്ച് നല്ല വസ്ത്രമൊക്കെ ഇടിച്ച് വളരെ ക്ലീനാക്കി അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി പ്രിയമുള്ള സഹോദരങ്ങളെ കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല. ഈ ഇടയ്ക്ക് അദ്ദേഹം ചെയ്യുന്ന ഇത് ഏഴ് വർഷം മുമ്പ് ശാലോം ടി വി ഒരു വീട് നിർമ്മിച്ചു. ഇപ്പം അതിനുശേഷം അദ്ദേഹം ശുശ്രൂഷിക്കുന്ന വ്യക്തികളുടെ സംഖ്യ ഒരുപാട് കൂടി. അദ്ദേഹം എല്ലാ ക്രിസ്മസിനും എല്ലാ ഓണത്തിനും അതുപോലെ ഈസ്റ്ററിനുമൊക്കെ അദ്ദേഹം ഇരിട്ടി ടൗണിലൊക്കെ പോയി കടകൾ ഷോപ്പ് കീപ്പേഴ്സിനോടൊക്കെ ചോദിച്ച് കുറേ കിറ്റുകളെ ഞാൻ തയ്യാറാക്കും. പത്ത് നാനൂറോളം എനിക്ക് തോന്നുന്ന കിറ്റുകൾ പാവപ്പെട്ടവരുടെ അടുത്ത് അദ്ദേഹം എത്തുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു ട്രസ്റ്റില്ല, അദ്ദേഹത്തിന് ഒരു സൊസൈറ്റി, രജിസ്റ്റേർഡ് സൊസൈറ്റി ഇല്ല, അദ്ദേഹത്തിന് ഫോറിൻ പണമില്ല, അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിദേശ സഹായം ഒന്നുമില്ല. സ്വ വെറും ഓട്ടോ ഓടിച്ച് കിട്ടുന്ന ആ ചെറിയ വരുമാനം കൊണ്ട് തൻ്റെ കുടുംബത്തെ പോറ്റുന്ന അദ്ദേഹം ഇത്രമാത്രം പാവപ്പെട്ടവരുടെ അടുത്ത് ഓടിയെത്താൻ സമയം കണ്ടെത്തുന്നു. അദ്ദേഹം ഇപ്പോൾ തദ്ദേശവാസികളും ഇരിട്ടി ടൗണിലൊക്കെയുള്ള ചില ഷോപ്പ് കീപ്പേഴ്സൊക്കെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു. ഇദ്ദേഹം അങ്ങനെ പൈസ വാങ്ങിക്കൊണ്ട് പോകുന്നില്ല. അദ്ദേഹം കൂടെ ചില സഹോദരങ്ങളെ കൂട്ടിക്കൊണ്ട് പോകും, സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരെ. അദ്ദേഹം ഇങ്ങനെയുള്ള വീടുകളിൽ കൊണ്ടുപോയി ഇവരെ കാണിച്ചു കൊടുക്കും. എന്നിട്ട് ആ കുടുംബത്തെ അവരെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ഇപ്രകാരം ഒരു ഒരു വീടുണ്ട്. അപ്പോൾ അവർ നേരിട്ടാണ് പിന്നെ അവരെ സഹായിക്കുന്നത്. വീടില്ലാത്ത അനേകർക്ക്, ഒന്നുമില്ലാത്ത ഈ സഹോദരൻ പലരോടും ചോദിച്ച് എത്ര വീടുകൾ പണിത് നൽകുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, സമയമില്ല എന്നും പറഞ്ഞ്, സാഹചര്യമില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മൾ മാറി നിൽക്കുമ്പോൾ ഈ ഒരു വലിയൊരു കുടുംബത്തെ നോക്കുന്ന ഈ സഹോദരൻ ഈ ചെയ്യുന്നത് പ്രിയമുള്ള സഹോദരങ്ങളെ ദൈവസന്നിധിയിൽ എത്രമാത്രം വിലയുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. ഇതാണ് മെജ്ജുഗോരി സന്ദേശങ്ങൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ. ഇത് ഈ സഹോദരൻ ജീവിതത്തിൽ ഞാൻ കണ്ട വലിയൊരു കാര്യപ്രകാരമാ. അദ്ദേഹം മണിക്കൂറുകൾ ഈ തിരക്കിനിടയിലും ദിവ്യകാരുണ്യനാഥൻ്റെ മുൻപിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും. ഇരട്ടി പള്ളിയിൽ, ഇരട്ടി ലത്തീൻ പള്ളിയിൽ ദിവ്യകാരുണ്യം വലിയൊരു കാര്യമാണ് എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. ആ ടൗണിൽ തന്നെ ഉള്ള പള്ളിയിൽ നമുക്ക് എപ്പോൾ പോയാലും അവിടെ ഇറങ്ങി ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ ഇരുന്ന് നമുക്ക് ആരാധിക്കാം. ബിജുവിനെ പലപ്പോഴും ഈ ദേവാലയത്തിൽ കാണാം. ദിവ്യകാരുണ്യനാഥൻ്റെ മുൻപിൽ വന്ന് ശക്തി പ്രാപിച്ച് ഇതിന് ശേഷമാണ് ഇദ്ദേഹം മലയോരങ്ങളിലേക്ക്, ആരാരുമില്ലാത്തവരുടെ വീടുകളിലേക്ക്, വൃദ്ധസദനങ്ങളിലേക്ക്, അഗതി മന്ദിരങ്ങളിലേക്ക് കടന്നു ചെല്ലുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സഹോദരന് എവിടുന്ന് സമയം നൽ ലഭിക്കുന്നു? പ്രിയമുള്ളവരെ, ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. ഇത് പരിശുദ്ധ അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, അമ്മയുടെ സന്ദേശങ്ങൾ ചേർത്ത് പിടിക്കുന്ന മക്കളെ കർത്താവ് നയിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സന്ദേശം നമ്മളോടും നൽകുന്ന, നമ്മൾ ആവശ്യപ്പെടുന്ന ഇത് തന്നെയാണ്. നിങ്ങൾ എളിമയിൽ ജീവിക്കുക, പാവപ്പെട്ടവരോട് കരുണ കാണിക്കുക, സമയങ്ങളിൽ സമയം കണ്ടെത്തി കാരുണ്യ പ്രവൃത്തികളിൽ നിങ്ങൾ മുഴുകുക.
പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ വീണ്ടും നമ്മോട് ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. അമ്മ പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് ഒരു അപ്പക്കഷ്ണത്തിന് വേണ്ടി യാചിക്കുന്ന വ്യക്തികളെ നിന്ദാപൂർവം വീക്ഷിക്കരുത്. പാവപ്പെട്ടവരെ ചിലപ്പോൾ നമ്മുടെ മുൻപിൽ വന്ന് ഭിക്ഷയാചിക്കുന്നവരുണ്ടാകാം. പലപ്പോഴും ആ വ്യക്തികളോടുള്ള നമ്മുടെ മനോഭാവം പോലും ചോദ്യം ചെയ്യുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. നിന്റെ മുൻപിൽ അപ്പക്കഷ്ണത്തിന് വേണ്ടി യാചിക്കുന്ന വ്യക്തികളെ നിന്ദാപൂർവം വീക്ഷിക്കരുത് എന്ന് പരിശുദ്ധ അമ്മ പറയുക. സമൃദ്ധിയുടെ മേശയിൽ നിന്ന് അവരെ ഓടിച്ച് കളയരുത് എന്ന് പരിശുദ്ധ ആവശ്യപ്പെട്ടു. പ്രിയമുള്ളവരെ, ഇവിടെ ഭിക്ഷയാചിച്ച് വരുന്നവരെ ഒന്നും നമ്മുടെ മേശയുടെ അടുത്തൊന്നും നമ്മളൊരു പക്ഷേ അടുപ്പിക്കില്ലായിരിക്കാം പലരും. എന്നാൽ ചില സഹോദരങ്ങൾ അവർ കഴിക്കുന്ന മേശയിൽ നിന്ന് ഇരുത്തി ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പാവപ്പെട്ടവരെ ഒരിക്കലും മാറ്റി നിർത്താത്ത അനേകരുണ്ട്. പരിശുദ്ധ അമ്മ പറയുകയാ, സമൃദ്ധിയുടെ മേശയിൽ നിന്ന് അവരെ ഓടിച്ച് കളയരുത്. നീ സ്നേഹപൂർവം ഇവരുടെ ജീവിതത്തിൽ ഇടപെടുന്നതനുസരിച്ചാണ് ദൈവം നിന്റെ ജീവിതത്തെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നത് എന്ന്. കർത്താവിൻ്റെ പാവപ്പെട്ടവരെ, കർത്താവിൻ്റെ പ്രിയപ്പെട്ടവരെ, യാചകരെ നമ്മൾ എന്ത് കാരണം പറഞ്ഞും മാറ്റി നിർത്തരുത്. അവരെ നിന്ദാപൂർവം വീക്ഷിക്കരുത്. നമ്മുടെ ഹൃദയത്തിൽ അവരുടെ ഡ്രസ്സിനോ അവരുടെ ആകാര ഭംഗിയില്ലാത്ത അവസ്ഥയോ കണ്ട് ഹൃദയത്തിൽ പുച്ഛിക്കരുത് എന്ന് പരിശുദ്ധ അമ്മ നമ്മോട് വ്യക്തമായി മെജ്ജുഗോറിയിലൂടെ സംസാരിക്കുകയാണ്. ഇതോടൊപ്പം പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർത്തു, നിങ്ങൾ രോഗികളെയും പാവപ്പെട്ടവരെയും സഹായിക്കുന്നതും മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും തുടരുക എന്ന്. ജീവിതത്തിൽ ഇത് കാരുണ്യപ്രവൃത്തിയാണ്. നിങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കുന്നത് കാരുണ്യപ്രവൃത്തിയാണ്. നിങ്ങൾ രോഗികളെ സഹായിക്കുന്നത് കാരുണ്യപ്രവൃത്തിയാണ്. നിങ്ങൾ രോഗികളെയും പാവപ്പെട്ടവരെയും സഹായിക്കുന്നത് തുടരുക. ഒപ്പം മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു തുടരുക. ഈ ലോകത്തിലുള്ള പാവപ്പെട്ടവരെയും രോഗികളെയും നമ്മൾ സഹായിക്കുന്നു. മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മരിച്ചുപോയ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെയും നമ്മൾ സഹായിക്കുന്നു. ഇത് കാരുണ്യ പ്രവൃത്തിയാണ്. ഇപ്രകാരം ജീവിതത്തിൽ ദൈവ കാരുണ്യത്തിൻ്റെ വക്താക്കളായി ജീവിച്ച് ജീവിതത്തിൽ എളിമയെന്ന പുണ്യത്താൽ നിറഞ്ഞ് മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കുമ്പോൾ അനേകർ നമ്മുടെ ജീവിതം കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമാറ് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിച്ച് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറുവാനുള്ള ഒരു സന്ദേശമാണ് മെജ്ജുഗറിയിലൂടെ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അമ്മയുടെ സന്ദേശങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് അമ്മയുടെ സന്ദേശങ്ങൾ ഏറ്റെടുത്ത വ്യക്തികളുടെ ജീവിത മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്കും പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ വഹിക്കുന്ന, സന്തോഷത്തോടെ വഹിക്കുന്ന, എളിമയോടുകൂടി വഹിക്കുന്ന, കാരുണ്യ പ്രവൃത്തികളിലൂടെ അമ്മയുടെ സന്ദേശങ്ങൾ ജീവിക്കുന്ന മക്കളായി മാറുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.